بسم الله الرحمن الرحيم.
muharam 10-ന്റെ ദിവസം താൻ ചെലവ് കൊടുക്കുന്ന ആളുകൾക്ക്, അഥവാ തൻ്റെ ഭാര്യ, മക്കള്, മാതാപിതാക്കള്, സഹോദരങ്ങൾ, ആരൊക്കെയാണോ എൻ്റെ ചെലവിൽ കഴിയുന്നത്, ആ ചെലവിൽ കഴിയുന്ന ആളുകൾക്കൊക്കെ സുഭിക്ഷമായ ഒരു ഭക്ഷണം കൊടുക്കുക. അത് muharam 10-ന്റെ ഒരു പ്രത്യേക സുന്നത്താണ്. സുഭിക്ഷമായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണമല്ലാത്ത എന്തെങ്കിലും ഒരു പ്രത്യേകത ഭക്ഷണത്തിൽ വരുത്തിക്കൊണ്ട് കൊടുക്കാൻ അന്നത്തെ ദിവസം പ്രത്യേകമായി നാം തയ്യാറാവണം. അങ്ങനെ കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ളതാണ്. അതോടൊപ്പം ഒരു വർഷക്കാലം ആ വീട്ടിൽ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാൻ കഴിയുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്നർത്ഥം. ദാരിദ്ര്യമില്ല, നല്ല ഭക്ഷണം ഒരു വർഷം മുഴുവൻ കഴിക്കാനും അത് കഴിപ്പിക്കാനുള്ള ഭാഗ്യം കൂടി ഈ രക്ഷിതാവിന് ലഭിക്കും. എന്ത് ചെയ്താൽ? muharam 10-ന്റെ അന്നത്തെ ദിവസം പ്രത്യേകമായൊരു ഭക്ഷണം തയ്യാറാക്കി കൊടുത്താൽ, നിത്യവും മക്കൾ കൊടുക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അല്പന വ്യത്യാസം, അത് ഓരോരുത്തരുടെ രുചിക്കനുസരിച്ചായിരിക്കാം. സാധാരണ വ്യത്യസ്തമായി മക്കൾ ചോദിക്കുക, ഇതെന്താ ഇന്നൊരു പ്രത്യേകത എന്ന് ചോദിക്കുന്ന രൂപത്തിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ സുഭിക്ഷമായൊരു ഭക്ഷണം കഴിക്കുകയും അവർക്ക് വയറ് നിറച്ച് നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്താൽ അത് ഈ പുണ്യ ദിവസത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പം നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ആക്കിയാൽ മതി. അല്ലാതെ സുഭിക്ഷമായ ഭക്ഷണം ഉണ്ടാക്കലോ എന്ന് വിചാരിച്ച് നോമ്പ് നോൽക്കാതെ ഉച്ചക്ക് ചോറ് തിന്നണ്ട. ഇനി ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടാന്ന് പറയുകയും വേണ്ട. ഇനിയിപ്പോൾ അങ്ങനെ തോന്നും സുഭിക്ഷമായ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ആ ഉച്ചക്കാണെങ്കിലേ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, എന്നാൽ പിന്നെ നോമ്പ് നമ്മൾ ഒഴിവാക്കുക, നമ്മൾ അന്ന് ഭക്ഷണം കഴിക്കുക. അതല്ല പറഞ്ഞത്. നോമ്പ് നമ്മൾ നോൽക്കണം, നോൽക്കേണ്ടതാണ്, ശക്തിയായ സുന്നത്താണ്. ആ നോമ്പ് തുറക്കുന്ന സമയത്ത് ആയിക്കോട്ടെ ഭക്ഷണം. നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ലൊരു സദ്യ തയ്യാറാക്കിയാൽ അല്ലേ? അങ്ങനെ എല്ലാ രക്ഷിതാക്കളും ചെയ്യുക. അത് muharam 10-ന്റെ ഒരു പ്രത്യേകമായൊരു സുന്നത്താണ്. അന്ന് ചെയ്യാൻ പറ്റിയ ഒന്ന് രണ്ട് വിഷയങ്ങളാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, അന്നത്തെ ദിവസം നോമ്പനുഷ്ഠിക്കുക. പിന്നെ അതുപോലെ തന്നെ അന്നത്തെ ദിവസം ദിക്റുകൾ ധാരാളമായി ചൊല്ലുക. അതേപോലെ തന്നെ മക്കൾക്ക് സുഭിക്ഷമായ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. ഇത്തരം നല്ല നല്ല വിഷയങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പരിശുദ്ധമായ ഈ മുഹറം മാസത്തിനെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാൻ പ്രത്യേകം തയ്യാറാവുക. എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഈ ഇൽമ് നിങ്ങൾ കേട്ട് അവിടെ മൂടി വെക്കരുത്. നിങ്ങൾ കേട്ട് ഉടൻ തന്നെ മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കേട്ട് ഞാൻ ചെയ്യുന്നതിൻ്റെ കൂലി എനിക്ക് കിട്ടും. അതുപോലെ തന്നെ ഞാനിത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർ ചെയ്താൽ അതിൻ്റെ കൂലി ഈ ഷെയർ ചെയ്ത് എനിക്ക് കിട്ടും. അപ്പം നമുക്ക് ഡബിൾ കൂലിയാണ്. ഇനി അയാൾ മറ്റൊരാളിലേക്ക് അത് വിട്ടുകൊടുത്താൽ അതിൻ്റെ കൂലിയും മൂന്നാമത്തെ ആൾ ചെയ്യുന്നതിൻ്റെ കൂലിയിൽ ഒരു ഓരും എനിക്ക് കിട്ടും. അയാളെ കൂലി ഒട്ടും കുറയില്ല, ചെയ്ത ആൾക്ക് കൂലി കുറയില്ല. എന്നാലോ നമ്മൾക്ക് ധാരാളമായി പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. muharam 10-ന്റെ ദിവസം ഒരു dikr ചൊല്ലിയാൽ ആ വർഷം അവൻ മരണമുണ്ടാവുകയില്ല എന്ന് നേരത്തെ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ വീഡിയോയുടെ അവസാനത്തിൽ ആ വീഡിയോ ഞാൻ കൊടുക്കാം, അഥവാ എൻ്റെ സ്ക്രീനിൽ ഞാൻ അത് കൊടുക്കാം. നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ ശ്രമിക്കാം. അപ്പം നല്ല കാര്യങ്ങൾ എപ്പോഴും പ്രചരിപ്പിക്കുന്ന ഒരു രീതി നമ്മൾ കൊണ്ടു നടക്കുക, അത് ഏറ്റവും നല്ലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ദാരിദ്ര്യമില്ലാതെ പട്ടിണിയില്ലാതെ ജീവിതം ജീവിക്കാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. കടത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. സാമ്പത്തികമായ പുരോഗതി അള്ളാഹു നൽകുമാറാവട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു തആല നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.